ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel Innu's World എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ആമ്പൽപ്പാടം കാണാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്, ഒരുപാട് സ്ഥലമുണ്ട് കാണിക്കുകയാണെങ്കിൽ. ആമ്പലൊക്കെ വിരിഞ്ഞതൊക്കെ താന്നിട്ട് നാളെ വിരിയാനുള്ള ആമ്പലാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് കേട്ടോ. എന്തൊക്കെയുണ്ടോ മുട്ടുണ്ടോ, ഇഷ്ടംപോലെ ആമ്പലുണ്ട്, വൈറ്റ് ആമ്പലും താമരയും രണ്ടും ഉണ്ട് കേട്ടോ. നിറയെ അതന്നെയാണ് ഉള്ളത്, ഫുള്ള് കണ്ടോ ആ വെള്ളമൊക്കെ. ഇത് എവിടെയാന്നാ പറഞ്ഞത്? ചെമ്മാട്. എന്ത് സ്ഥലത്ത്?
ചെറുമുക്ക്, ചെറുമുക്ക്,
ചെറുമുക്കിലാണ് കേട്ടോ ഉള്ളത്. ചെമ്മാട് അല്ലേ?
തിരൂരങ്ങാടി.
തിരൂരങ്ങാടി ചെമ്മാട് ചെറുമുക്കിലാണ് കേട്ടോ ഉള്ളത്. എവിടേക്കാ പോണത്? ഞങ്ങളിവിടെ ചെറുമുക്കിൽ വീഡിയോസ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇതിൽ മീനുണ്ടെന്ന് അവിടുത്തെ ഇവിടെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലത്തെ കുട്ടി പറഞ്ഞു ഇവിടെ മീനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചെറുമുക്കിലാണിതുള്ളത്. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല. ഇതുണ്ടോ താമരയാണൊക്കെ, താമരയുണ്ട്, ആമ്പൽ, വൈറ്റ് ആമ്പൽ, നല്ല മീനുണ്ട് കേട്ടോ. കണ്ടാലേ അറിയാം മീനുണ്ട് എന്നുള്ളത്. അവിടെ കൊക്കുകൾ കണ്ടോ? കണ്ടോ അവിടെ ട്രാക്ടർ പൂട്ടുന്നുണ്ട്. അവിടെ കൊക്കുകളെ കൊണ്ട് അഞ്ച് തല്ലാണ്. ട്രാക്ടർ അവിടെ ഒരു ട്രാക്ടർ ഉണ്ട്, അവിടെ ഒരു ട്രാക്ടർ, രണ്ട് സ്ഥലത്ത് ഓരോ ട്രാക്ടർ പൂട്ടും. അതിൻ്റെ അടുത്ത് നിറച്ച് കൊക്കുകളാണ്. ഇത് ഫുള്ള് ഇങ്ങനെ നിരന്ന് കിടക്കുക കണ്ടോ. അതൊക്കെ താമര ആമ്പലും നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു പാടം ഫുള്ള് ആരും ഉണ്ടാക്കിയതൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. മഴ പെയ്തതുകൊണ്ടാണ് ഇത്ര വെള്ളമായത്, അല്ലെങ്കിൽ ഫുള്ള് പൂക്കളായിട്ട് നിൽക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കണ്ടോ വിരിഞ്ഞതാണ്, വിരിഞ്ഞ് പോയി. ഇപ്പം ഈ നാളെ വിരിയാനുള്ളത് മുട്ട് പൊങ്ങി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ നിറച്ചുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കാനോട് അവിടെയുള്ള ഈ അയൽവാസി, വീട്ടിലത്തെ അയൽവാസിനോട് ഇങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് വരികയാണ്.
മീനോട്
അടിപൊളി, കാണാൻ അടിപൊളിയാണ് കേട്ടോ. എത്രയോ ഏക്കർ പാടമുണ്ട്. ആ പാടം ഫുള്ള് നിരന്ന് കിടക്കുകയാണ്. നമ്മളിങ്ങനെ കണ്ടിരുന്നു ഇങ്ങനെ ഓരോരുത്തരൊക്കെ വന്ന് പൂ പറിക്കണതും ഇതാക്കണതൊക്കെ. കൊക്കാളങ്ങ് നിറഞ്ഞിരിക്കണം അവിടെ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയറും ലൈക്കൊക്കെ തരണം. ഇതിലിങ്ങനെ റോഡ് പോകണ്ടേ, റോഡ് ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ ഒരു ഇതില്ലാതെ അതിൻ്റെ അപ്പുറത്ത് കൂടി അതിൽ റോഡാണ് പോണത്. അത് അവിടെ ആ റോഡ് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ അവിടെ ഇന്നലെ വെള്ളം വന്നതുകൊണ്ടാണ് ഇത്ര ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. അതല്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് പൂക്കൾ നല്ല പൊന്തി നിൽക്കുന്നാണ് പറയുന്നത് ആ കാക്ക.
ഇനി വരും. ആരെയും കൊടുത്തിട്ടതാ. പിന്നെ എത്ര കാലങ്ങളോളം നെല്ല് ഇടണ്ടല്ലേ?
കണ്ടോ, ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ ഒരെണ്ണം ഇവിടെ ഞാൻ കണ്ടു. മീനുണ്ടോ നോക്കുകയാണ്. നല്ല മീനുണ്ട് ഇതിലല്ലേ.
വിരിഞ്ഞ് നിൽക്കണ ഞാൻ ഇവിടെ എവിടെയോ കണ്ടു. ഇതൊക്കെ താമരകളാണ്ടോ. ഇവിടെ ഫുള്ള് ആമ്പൽ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പം വിരിയുന്ന ടൈമിന് വരണല്ലേ ശരിക്കും. ഇന്നലെ മഴ പെയ്ത് വെള്ളം മൂടിയതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നാണ് ഇപ്പോൾ ആ കാക്ക പറയണത്. അല്ലെങ്കിൽ നല്ല രസമുണ്ടാവും ആമ്പൽ മാത്രം വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് പറിച്ചെടുക്കാനൊന്നും ഒരു മാർഗ്ഗമില്ല, ഒരെണ്ണം പോലും പറിച്ചാൽ കിട്ടാൻ മാർഗ്ഗമില്ല. പിന്നെ വെള്ളം നിറഞ്ഞ് നിൽക്കണോണ്ടേ ഇറങ്ങാൻ പറ്റില്ല. ഇത് കണ്ടോ, വിരിഞ്ഞ് നിൽക്കും. ഒരെണ്ണം പോലും പറിച്ചിട്ടൊന്ന് കയ്യിലെടുക്കാൻ നമുക്ക് ഇറങ്ങാനൊരു മാർഗ്ഗമില്ല. ഇവിടെയൊക്കെ ശരിക്കും ഇറങ്ങാൻ പറ്റും, പക്ഷെ ഒരു പേടി നമുക്ക് ഇറങ്ങാൻ. ഇവിടെ ഉള്ളവർ ഇറങ്ങണ പോലെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഫുള്ള് ഇരുന്ന് നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ആ ഇവിടെ ഇറങ്ങി പറിക്കാൻ പറ്റും തോന്നുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഇരുന്ന് നിൽക്കണുണ്ടോ? എനിക്ക് ഒരെണ്ണം ഇങ്ങനെ പറിച്ചെടുത്താലൊരു ഇത് തോന്നുന്നു, ഒന്ന് പറിച്ചെടുക്കാനൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. അവിടെയൊക്കെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ നല്ല രസം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ടേ. ഇവിടെയൊക്കെ ഇതിൻ്റെ ചുറ്റുവട്ടം അവിടെയൊക്കെ വീടുകളാണ്, നല്ല നല്ല വീടുകൾ. അവർക്ക് വീട്ടിലേക്ക് പോണ വഴികളൊക്കെയാണുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണേ മാഷാ അല്ലാ. അപ്പോൾ അത് ചെറുമുക്കിലാണ് ചെമ്മാട്. എല്ലാവരും വന്നൊന്ന് കാണുക. അപ്പോൾ ഒക്കെ കിളികളും പക്ഷികളും ഒക്കെ ഒരു കലകലാരവെന്ന് പറയില്ല, അതേപോലെ അടിപൊളി. അവിടെ ഉണ്ടോ കൊക്കുകളൊക്കെ കൂടെ ഇരുന്നിട്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസായി വരുന്നതിന് വരെ ബായ്.